എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് 52ഓളം മരുന്നുകൾ നിരോധിക്കുകയും ഈ മരുന്നുകൾ നിർമ്മിച്ച കമ്പനികളെ കരിമ്പട്ടികയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ മരുന്നുകളാണ് നിരോധിച്ചിട്ടുള്ളത് എന്നും കമ്പനികൾ ഏതൊക്കെയാണ് എന്നുമാണ് വീഡിയോയിൽ വിശദീകരിക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
Central Drug Standard Control Organisation CDSCO ഫെബ്രുവരിയിൽ നടത്തിയ സാമ്പിൾ പരിശോധനയിൽ 58 മരുന്നുകൾ നിലവാരമില്ലാത്തതാണ് എന്നും 2 മരുന്നുകൾ വ്യാജമാണ് എന്നും കണ്ടെത്തി. തുടർച്ചയായി നിലവാരം ഇല്ലാത്ത മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളെ കരിമ്പട്ടികയിൽപ്പെടുത്താൻ Drug Control Drug Consultative Committee DCC യോഗം തീരുമാനിച്ചു. ചില സംസ്ഥാനങ്ങൾ മാത്രമാണ് കേന്ദ്ര അതോറിറ്റിക്ക് NSQ മരുന്നുകളുടെ നിലവാരം പ്രതിമാസവും നൽകുന്നത്. അതിൽ കേരളം പെടുന്നുണ്ട്. സമയബന്ധിതമായി വിവരങ്ങൾ കൈമാറാൻ എല്ലാ സംസ്ഥാനങ്ങളോടും DCC ആവശ്യപ്പെട്ടു. കരിമ്പട്ടികയിൽപ്പെട്ട കമ്പനികളിൽ നിന്നും മരുന്ന് വാങ്ങുന്നതിന് മുമ്പ് സർക്കാർ ഏജൻസികൾ ജാഗ്രത പാലിക്കണം എന്ന് ഡ്രഗ് റെഗുലേറ്റർമാർ മുന്നറിയിപ്പ് നൽകി. ഡ്രഗ് റെഗുലേറ്റർമാർ കഴിഞ്ഞ മാസം വിവിധ സംസ്ഥാനങ്ങളിലായി ആകെ 1167 മരുന്ന് സാമ്പിളുകളാണ് പരിശോധിച്ചത്. ഇവയിൽ ഏകദേശം 5% NSQ ആയി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി പറയുന്നവയാണ് മരുന്നും കമ്പനികളും. പ്രമുഖ മരുന്ന് നിർമ്മാണ കമ്പനിയായ ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കൽസ് നിർമ്മിച്ചതെന്ന് ലേബൽ ചെയ്ത ടെൽമ MM അഥവാ ടെൽമിസാർട്ടൻ 40 mg, അലോഡിപൈൻ 5 മില്ലിഗ്രാം ഗുളികകൾ, ടെൽമ 40 എന്നീ മരുന്നുകളുടെ ബാച്ച് ഗുണനിലവാരം ഇല്ല എന്ന് കണ്ടെത്തി. ഇവ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനുള്ള മരുന്നുകളാണ്. അതേസമയം ഈ ഉൽപ്പന്നങ്ങൾ തങ്ങൾ നിർമ്മിച്ചതല്ല എന്നും ഇവ കമ്പനിയുടെ പേരിൽ വ്യാജമായി വിപണിയിൽ ഇറക്കുന്നതാണ് എന്നും ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കൽ വിശദീകരണം നൽകി. ഇതോടെ കമ്പനികളുടെ വാദം പരിഗണിച്ചുകൊണ്ട് മരുന്നുകൾ വ്യാജമാണോ എന്ന് വിശദമായി അന്വേഷിക്കുമെന്ന് ഡ്രഗ് റെഗുലേറ്റർമാർ അറിയിച്ചു. സൺ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ സോൾട്ട് എഫ്, ആൽക്കം ഹെൽത്ത് സയൻസിന്റെ പൈറിക്കൂർ 500, അതായത് ഈ കമ്പനി ഇറക്കുന്ന 500 mg paracetamol ഗുളികകളാണ് ഇവ. നമ്മൾ സാധാരണയായി മെഡിക്കൽ സ്റ്റോറുകളിലെത്തി പാരസിറ്റാമോൾ ഗുളികകൾ വാങ്ങാറുണ്ട്. 500-ന്റെ ഗുളികകൾ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ആൽക്കം ഹെൽത്ത് സയൻസിന്റെ പൈറിക്കൂൾ 500 എന്ന പാരസിറ്റാമോൾ 500 ഗുളികകൾ വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. വീഡിയോയിലെ ചിത്രത്തിൽ കാണുന്നതാണ് ഈ ഗുളികകൾ. അടുത്തത് ഗ്ലൈമാർക്ക് ലൈഫ് സയൻസിന്റെ ഡിഫറസിറോക്സ്, മൈക്രോ ലാബ് ലിമിറ്റഡിന്റെ 03 മില്ലിഗ്രാം, ലബോറട്ടറീസ് ഫാർമസ്യൂട്ടിക്കൽ ഇന്ത്യയുടെ മോക്സോണിഡൈൻ ഗുളികകൾ, മെഡ്മോക്സിൽ 125, അതായത് അമോക്സിലിൻ ഓറൽ സസ്പെൻഷൻ. ഈ മരുന്ന് കുട്ടികൾക്ക് കഫക്കെട്ട്, പനിയെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ആന്റിബയോട്ടിക്കായി നൽകുന്ന മരുന്നാണിത്. ഇവയുടെ എല്ലാം സാമ്പിളുകൾ പരിശോധനയിൽ പരാജയപ്പെട്ടു. ഹിമാചൽ പ്രദേശിലെ നെക്സ്റ്റം ബയോടെക് പ്രൈവറ്റ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന അസപ്പിക് പി, അതായത് അസൈക്ലോഫിനാക് എന്ന പാരസിറ്റമോൾ ഗുളികകൾ തന്നെയാണ് ഇവയും.
ഈ ചിത്രങ്ങളിൽ കാണുന്നവയാണവ. അടുത്തത് ഉത്തരാഖണ്ഡിലെ ന്യൂട്രാ ലൈഫ് ഹെൽത്ത് കെയർ നിർമ്മിച്ച് നൽകുന്ന കാൽസിജിയന്റ് 500 ടാബ്ലറ്റ്. ഇവ കാൽസ്യം കാർബണേറ്റ് വിറ്റാമിൻ D3 എന്ന മരുന്നാണ്. ഈ മരുന്നുകളും NSQ ആയി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ജനുവരിയിലെ NSQ ആയി പ്രഖ്യാപിച്ച ആന്റി കൺവൾസന്റ് മരുന്നായ ലെവിപിൽ 500 സാമ്പിൾ സൺഫാർമ നിർമ്മിച്ചതല്ല എന്നും ഇവ വ്യാജ മരുന്നാണ് എന്നും സൺഫാർമ ലബോറട്ടറീസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ മരുന്നുകൾ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ ഫോട്ടോ കാണിച്ചിട്ടുള്ള സ്ഥിരം വാങ്ങുന്ന മരുന്നുകളായിട്ടുള്ള BPയുടെയും അതുപോലെ തന്നെ കുട്ടികളുടെ ആന്റിബയോട്ടിക്, പാരസിറ്റമോൾ ഇവയെല്ലാം ഈ കമ്പനിയുടേത് വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.